പേര് രേവതി. മലയാളത്തിലെ ആദ്യത്തെ പടമാണ്. ആസ് എ ടീം എനിക്ക് തലവര ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്, because നമ്മളൊക്കെ ഭയങ്കര സിങ്കിലുള്ള ആൾക്കാരാണ്. എനിക്ക് അഖിലിനെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ, I think audition ആയിരുന്നു ആദ്യം ഞാൻ അഖിലിനെ കണ്ടത്. ആഹ് നമ്മളൊരു nine thirty to four thirty എനിക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു. അപ്പം ഒരു മൂന്ന് സീൻ നമ്മൾ തിരിച്ചും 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 എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എനിക്ക് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എങ്ങനത്തെ ഒരു ഡയറക്ടറാണ് അഖിലിന്. കാരണം എനിക്ക് എല്ലാ വേർഡും എല്ലാ സെന്റൻസും എവിടെ പോസ് വേണം, എവിടെ സ്ട്രെസ് വേണം, ആഹ് എവിടെ എന്ത് ഇമോഷനാ വേണ്ടത് എന്നൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഡയറക്ടറായിരുന്നു അഖിൽ. അത് ആഹ് അത് കാരണമാണ് എനിക്ക് അത്രയും പെർഫോം ചെയ്യാൻ പറ്റിയതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആം, മാത്രമല്ല എല്ലാവരുടെ പെർഫോമൻസും ഭയങ്കര നാച്ചുറൽ, ഭയങ്കര ഓർഗാനിക്. ആസ് എ സ്ക്രിപ്റ്റ് ഭയങ്കര വർക്ക് ആവുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു എനിക്ക് പേഴ്സണലി. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഔട്ട് വന്നപ്പം എനിക്ക് കിളി പോയി. I was in tears. ഞാനൊരു അഞ്ച് നിമിഷം കരഞ്ഞിട്ടൊക്കെയാണ് ആഹ് എണീക്കാൻ പറ്റിയത്. ആഹ് കാരണം ജ്യോതിഷിന്റെ ക്യാരക്ടർ നമ്മൾ ത്രൂ ഔട്ട് ട്രാവൽ ചെയ്യും. നമുക്ക് എ- എവിടെയെങ്കിലും multi for me at least multiple points എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറാണ്. അഖിൽ എന്നോട് ചോദിച്ചു, ആഹ് നമ്മുടെ ജനറേഷനിലെ ആൾക്കാർക്ക് എങ്ങനെയായിരിക്കും ആഹ് ഈ പടം വർക്കാവുന്നത്, എന്താണ് കണക്ട് ആവുന്നത്? അപ്പൊ ഞാൻ അഖിലിനോട് പറഞ്ഞു, if not for vitiligo, Jyothish എന്ന ക്യാരക്ടറിന് വിറ്റിലിഗോ ഉള്ള ഇൻസെക്യൂരിറ്റീസും അതിന്റെ ഇതുമാണ് നമ്മൾ കാണുന്നത്. അത് വിറ്റിലിഗോ ഉണ്ടാവണം എന്നില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി ഉണ്ടാവും, നമ്മുടെ ഏതെങ്കിലും ആ, കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ ഉണ്ടാവും. അതിൽ നിന്നും എങ്ങനെ ഓവർകം ചെയ്യാം ഓർ എങ്ങനെ ആ, അത് not to make it our entire personality എന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ എല്ലാവരും തലവര കാണണം and support us. That's it. Thank you.